ആശുപത്രിയിലെ ഇഡ്ഡലി എങ്ങനെയുണ്ടെന്ന് അറിയണ്ടേ? അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലി തന്നെ പറഞ്ഞു. സംഭവം നല്ലതായിരുന്നു കേട്ടോ, സോഫ്റ്റായിരുന്നു, നല്ല സ്മൂത്തും ആയിരുന്നു. പിന്നെ സാമ്പാർ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അതിന്റെ മെയിൻ കണ്ടൻറ്റും മത്തങ്ങയാണ്, അതുകൊണ്ട് നല്ല കൊഴുപ്പുള്ള സാമ്പാറാണ്. അതുപോലെ തന്നെ ആ തക്കാളി ചമ്മന്തി ഉണ്ടല്ലോ, അതും അടിപൊളി, എടുത്തു പറയേണ്ട ഒരു ഐറ്റം തന്നെയാണ്. പിന്നെ ഇടനേരത്ത് കഴിക്കാൻ ഒരു സ്പ്രൗട്ട് സാലഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുളപ്പിച്ച ചെറുപയറും കുനുകുനാന്നരിഞ്ഞ തക്കാളിയും സവാളയും പിന്നെ നാരങ്ങയൊക്കെ പിഴിഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഞാനും അമ്മയും ഒരു വെജ് ക്ലിയർ സൂപ്പ് കുടിച്ചു. കണ്ടോ, നല്ല ക്ലിയർ സാധനമല്ലേ, സംഭവം അടിപൊളിയായിരുന്നു. ഉച്ചയ്ക്ക് ഞാൻ ചപ്പാത്തിയാണ് പറഞ്ഞത്. ഓ, അത് വലിയൊരു അബദ്ധമായിപ്പോയി. പാക്കറ്റിൽ വരണ കട്ടിയില്ലാത്ത ആ സാധനം എനിക്ക് തീരെ ഇഷ്ടമല്ല, അത് ചൂടാക്കി കൊണ്ടുവന്ന് തന്നേക്കാം. പിന്നെ ഗ്രീൻ പീസ് കറി സൂപ്പറായിരുന്നത് കൊണ്ട് മാത്രം ഞാൻ ക്ഷമിച്ചു. അതെനിക്കെന്തായാലും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ വൈകുന്നേരത്തൊരു ചായയെ കുടിച്ചു. രാത്രി വലിയ വിശപ്പൊന്നുമില്ല. എന്ത് കഴിക്കണം എന്നിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ചെന്നപ്പോഴാണ് കട്ട് ഫ്രൂട്ട്സ് ഉണ്ടെന്ന് അറിഞ്ഞത്. അങ്ങനെ അത് ഓർഡർ ചെയ്തു. പൈനാപ്പിളും ആപ്പിളും തണ്ണിമത്തനൊക്കെ ഇട്ട ഒരു നല്ല കോമ്പിനേഷനായിരുന്നു. നൂറ് രൂപയുടെ കട്ട് ഫ്രൂട്ട്സാണ് കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ മൊത്തത്തിൽ തരക്കേടില്ലാത്ത ഒരു ഫുഡ്ഡടി ദിവസമായിരുന്നു രാജഗിരി ഹോസ്പിറ്റലിൽ.